ഹായ്, ഇത് വെള്ളക്കക്ക. നമ്മളെ നാട്ടിൽ പൊണലി എന്ന് പറയാ. പൊണലി പൊണലി എന്ന് പറഞ്ഞ സാധനം കേട്ടോ. വെള്ളക്കക്ക എന്ന് പറഞ്ഞ സാധനം അടിപൊളി സാധനം കേട്ടോ. നല്ല ഫ്രഷ്, നല്ല പൊരിക്കാനും കറി വെക്കാനും അതുപോലെ പല ഐറ്റം ഉണ്ടാക്കും ഇതിനെ കൊണ്ട്. ഇതാ സാധനം അടിപൊളി സാധനമാണ്. ഇതാ പെങ്ങളെ വീട്ടിലെത്തി കേട്ടോ. പെങ്ങളെ വീട്ടിലെത്തി. ആ പെങ്ങൾക്ക് കുറച്ച് വേണമെന്ന് പറഞ്ഞിരിക്കണത്. ഇത് കൊടുക്കാനുള്ള പരിപാടിയാണ്. എന്നിട്ട് ബാക്കി വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു പരിപാടി ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പൊ പെങ്ങൾക്ക് കുറച്ച് വാരിട്ട് കൊടുക്കട്ടെ. പാത്രം കാണിക്ക്. ഓക്ക് വേണ്ടി ഓളെ പൂതി തീരട്ടെ.
പറ്റട്ടെ.
ഇനി മാറ്റിപ്പിടി മാറ്റിപ്പിടി അങ്ങോട്ട് കുറച്ചുകൂടി. ഓക്ക് പുഴുകാനുള്ള ഇത് അരിപ്പൊടി ഇട്ടിട്ട് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അരിപ്പൊടി ഇട്ടിട്ട് മൊത്തം ബാക്കിയെല്ലാം ഞാൻ ഞാൻ നിന്നാ ബാക്കി അങ്ങൊന്നും പോയിക്കോ. ഓക്കെ, നല്ലോണം കഴുകി മണലൊക്കെ പോയി വൃത്തിയാക്കി വെച്ചതാട്ടോ. അങ്ങനെ അരി പൊടി ഇട്ടിട്ടുള്ള ഒരു പരിപാടിയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ് തിന്നാന്. ഹായ് കൂട്ടുകാരെ, നമ്മളിതാ നമ്മളെ പുതിയൊരു ഐറ്റംസ് ആട്ടോ. അത് പഴയ ഐറ്റംസ് ആണ്. നമ്മുടെ ഉമ്മയൊക്കെ നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. ഇതിന് നമ്മൾ പൊണലി എന്നാണ് നമ്മുടെ നാട്ടിൽ പറയാ. നമ്മുടെ അടുത്ത പുഴ പുഴയിലൊക്കെ കുറേ ഉണ്ട്. ഇത് കടലത്താണ്. അപ്പൊ ഇതൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ട് നല്ല ക്ലീൻ ചെയ്തിട്ട് ഇതിന്റെ പൂയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് എടുത്തു വെക്കണം. അതുപോലെ നല്ല അരി കുറച്ച് വറുത്തിട്ടോ, ഈ മോഡലിൽ അരി വറുത്ത് എടുത്തു വെക്കുക. അതുപോലെ തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം, പച്ചമുളക് എല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചിട്ട് എടുത്തു വെക്കണം കേട്ടോ. വെച്ച അരിപ്പൊടി ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണേ കേട്ടോ. നമ്മൾ അടിച്ചെടുക്കേണ്ടത് ഈ പരുവത്തിലാണ്. പാത്രം എടുത്തിട്ട് വേവിക്കുക കേട്ടോ. ഇതിലൊന്നും വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇത് വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും. ഇതിൽ നിന്ന് വെള്ളം വരും കേട്ടോ. അതിൽ കുറച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെന്ത് വരട്ടെ. ഇത് തുറന്ന് വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളെ അരിപ്പ്, നമ്മളെ മഞ്ഞ മഞ്ഞ മഞ്ഞൾ, തേങ്ങ, ജീരകം എല്ലാം കൂടി ഇട്ടിട്ടുള്ള മിക്സാണ്, അരിപ്പാണ്. അതെടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മളെ പൊടിയുണ്ട്, നമ്മൾ പൊടിച്ച് വെച്ച അരിപ്പൊടിയില്ലേ, വറുത്ത് പൊടിച്ച് വെച്ച അരിപ്പൊടിയും കൂടി അതിലേക്ക് മിക്സ് ചെയ്താൽ ഈ പണി കഴിഞ്ഞു കേട്ടോ.
വെള്ളം.
കണ്ടില്ലേ, വെള്ളം നോക്ക്, എത്ര വെള്ളം, ഒരു തുള്ളി വെള്ളം നമ്മൾ വെച്ചിട്ടില്ല, ഫുള്ള് വെള്ളമായില്ലേ.
നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ കേട്ടോ കഴിക്കുക. ഇതിൻ്റെ അകത്തൊക്കെ ഷെല്ലിൻ്റെ അകത്തൊക്കെ അരിപ്പൊടി കയറിയിട്ട് ഇങ്ങനെ കഴിക്കുക ചെയ്യാം. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് കടുക് പൊട്ടിക്കട്ടോ. പൊട്ടിട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് കരിവേപ്പില നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മളെ സ്പെഷ്യൽ വിഭവത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. ഉണലി അരിപ്പൊടി ചേർത്ത് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. സാധനം റെഡി ആയി കേട്ടോ. ഇതാണ് സാധനം, അടിപൊളി ടേസ്റ്റാണ്. ഇതിങ്ങനെ എടുക്കുക, അതാ നല്ല ഇറച്ചി കാണാം. ഇതിങ്ങനെ എടുക്കുക, അത് കഴിക്കുക. എന്നിട്ട് ഇതിൻ്റെ തൊലി ഇങ്ങനെ വെക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അരിപ്പൊടിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. വെള്ളക്കക്ക ഇപ്പേര് വെച്ചതോ എന്താ ഇതിന് പറയുക, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, അതൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണേ. അപ്പം പുതിയ വീഡിയോയിൽ കാണാം.